E P C P M സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ അദ്ദേഹം ഒരു യാത്ര നടത്തിയല്ലോ, ഒരു സംസ്ഥാന യാത്ര. ആ യാത്രയിൽ പങ്കെടുക്കാതെ ദല്ലാൽ നന്ദകുമാറിൻ്റെ വീട്ടിൽ പോയി അമ്മയെ പൊന്നാട അണിയിച്ചത് വിവാദമായിരുന്നു. ദല്ലാളുമായി അടുത്ത ബന്ധം പുലർത്തിയിട്ടും പാർട്ടി ഇ പിയെ താക്കീത് ചെയ്തിരുന്നില്ല. ആ സൗഹൃദം അനുസ്യൂതം തുടർന്നതുകൊണ്ടാണല്ലോ ദല്ലാൾ ഇടനിലക്കാരനായിക്കൊണ്ടുള്ള കൂടുമാറ്റ നീക്കം നടന്നത്. ഇ പിക്ക് ജാഗ്രത കുറവുണ്ടായെന്ന് പറഞ്ഞ് ഇതിനെ ലഘൂകരിക്കാനാവുമോ? മാത്രമല്ല, താങ്കൾ നേരത്തെ ചൂണ്ടിക്കാണിച്ചു, പിണറായി വിജയൻ കൂടി ഈ ഇതിൽ പ്രതിചേർക്കപ്പെടും എന്ന കാര്യത്തിൽ സംശയമില്ല എന്ന് താങ്കൾ നേരത്തെ ചൂണ്ടിക്കാണിച്ചു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അറിവോടുകൂടി ആയിരിക്കുമോ ഇങ്ങനെയൊരു നീക്കം നടന്നത്? ഇതിൻ്റെ മറ്റ് തലങ്ങൾ എന്തൊക്കെയാണ്?
തീർച്ചയായും തീർച്ചയായും മിസ്റ്റർ നമ്പ്യാർ, തീർച്ചയായും ഈ പറയുന്ന പിന്നെ ഡബിൾ ചങ്കൻ എന്ന് പറയുന്ന മിസ്റ്റർ വിജയന്റെ അനുഗ്രഹാശിസ് കൂടി അദ്ദേഹം പിന്നെ ഡെപ്യൂട്ട് ചെയ്തതാണ് ഇവരുമായി സംസാരിക്കണമെന്ന്. ഈ ഡെപ്യൂട്ട് ചെയ്താൽ ഇയാളെ നിശ്ചയിക്കാനുള്ള കാരണം എന്ത് എന്നുള്ളതാണ്. ആ കാരണത്തിൽ പരമപ്രധാനമായിരിക്കുന്ന ഘടകം എന്ത് വിടുവായിത്തരവും എന്ത് വിഡ്ഢിത്തവും ഏത് അറ്റം വരെ പോയി പിന്നെ അപമാനം സഹിച്ചായാൽ പോലും തൻ്റെ യജമാനനെ തൃപ്തിപ്പെടുത്താനുള്ള അങ്ങേയറ്റം അളിഞ്ഞൊരവസ്ഥയിൽ പോയി കാര്യങ്ങൾ സാധിച്ചു വരാൻ ഇവനെപ്പോലെ ഇയാളെപ്പോലെ പ്രാപ്തൻ വേറൊരാളില്ല എന്ന് വിജയന് മനസ്സിലായത് കൊണ്ടാണ് വിജയൻ എന്ത് ചെയ്തതെന്ന് പറഞ്ഞാൽ ഇയാളിതിന് ഡെപ്യൂട്ട് ചെയ്തത്. ആ ഡെപ്യൂട്ടേഷൻ അതിനകത്ത് വന്നതോടുകൂടിയാണ് ഇയാൾ ഈ സംഗതി പിന്നെ വളരെ ബഹുദൂരം മുമ്പോട്ടേക്ക് പോയതും. ആ പോയതിൻ്റെ അടിസ്ഥാനത്തിൽ സ്വാഭാവികമായിട്ടും നമ്മൾ ആലോചിക്കേണ്ട ഒരു വിഷയം, കേരളം നേരിടുന്ന എന്തെങ്കിലും ഗുരുതരവും ഗൗരവവുമായിരിക്കുന്ന സാമ്പത്തിക രാഷ്ട്രീയ പ്രതിസന്ധികളെ അതിജീവിക്കുന്നതിനുള്ള ശ്രമത്തിന്റെ ഭാഗമായാണോ ശ്രമത്തിന്റെ ഭാഗമായാണോ ശരിക്ക് ഈ ചർച്ച നടത്തിയത്? അല്ലാതെ ഇപ്പൊ നമുക്ക് വ്യക്തമായല്ലോ. ഒന്ന്. രണ്ട്, നിങ്ങളെ ഇതിനെ ഡെപ്യൂട്ട് ചെയ്ത് എന്ത് വിഷയത്തിന്റെ മേലെയാണ്? ഇയാൾ അഭിമുഖീകരിക്കുന്ന ഗുരുതരമായ ഒട്ടനവധി പിന്നെ കേസുകളുണ്ട്. അതിലേറ്റവും പ്രധാനമായിരിക്കുന്ന കേസ് ഇപ്പൊ കഴിഞ്ഞ ദിവസം സ്വപ്ന സുരേഷ് പിന്നെ റിവീൽ ചെയ്തിട്ടുള്ള സംഭവമുണ്ട്, നേരത്തെ പറഞ്ഞതും എന്നാൽ വീണ്ടും അത് ഫോക്കസിംഗ് പോയിന്റിലേക്ക് അവർ കൊണ്ടുവന്നിരിക്കുന്നതുമായ ഒരു സംഭവമുണ്ട്, സ്പ്രിംഗ്ലർ അഴിമതി. അത് സംസ്ഥാനത്തിനകത്തും അതിനകത്തുള്ള മുഴുവൻ പിന്നെ ആളുകളുടെയും എന്താണ് ഡി എൻ എ അടക്കം ചോർത്തി കൊടുക്കാൻ ആവശ്യമായിരിക്കുന്ന ഡാറ്റാസ് വിൽക്കുന്ന ഒരു ഏർപ്പാട് പിന്നെ ഇദ്ദേഹത്തിന്റെ മകൾ വീണ വിജയൻ നടത്തി എന്നുള്ള ഗുരുതരമായ ആരോപണമാണ് പിന്നെ സ്വപ്ന സുരേഷ് ഉന്നയിച്ചത്. അതിനർത്ഥം അത് ഗുരുതരമായിരിക്കുന്ന രാജ്യദ്രോഹ കുറ്റമാണ്. രാജ്യദ്രോഹ കുറ്റത്തിന് വിചാരണ ചെയ്യപ്പെടേണ്ടുന്ന, ജാമ്യം കിട്ടാത്ത അവസ്ഥയിൽ നിലവറക്കുള്ളിൽ കിടന്ന് മരിക്കേണ്ടുന്ന ഈ രണ്ട് കഥാപാത്രങ്ങൾ ഉൾപ്പെടെയുള്ളവരെ സംരക്ഷിക്കാൻ ആവശ്യമായിരിക്കുന്ന സംവിധാനങ്ങൾ ഒരുക്കാൻ പ്രകാശ് ജാവ്ദേക്കറെ ഉപയോഗിക്കാൻ കഴിയുമോ എന്നും അതിനുള്ള സാധ്യതകളുണ്ടോ എന്ന് അന്വേഷിക്കാനും കൂടിയാണ് യഥാർത്ഥത്തിൽ ഈ പറയുന്ന ഇ പി ജയരാജനെ ഈ ജാവ്ദേക്കറുടെ അടുത്തേക്ക് അയക്കുന്നത്. ഇനി രണ്ടാം വേറൊരു മറ്റൊരു വിഷയം നിങ്ങൾ എടുക്കുക. ഈ പ്രകാശ് ജാവ്ദേക്കർ എന്ന് പറയുന്നയാൾക്ക് ഇന്ത്യയിൽ ഇന്ന് ഏതെങ്കിലും അധികാരത്തിന്റെ പദവിയിൽ നിൽക്കുന്ന അദ്ദേഹം അദ്ദേഹമാണോ? അദ്ദേഹം ഒരിക്കലും അല്ലല്ലോ. നേരത്തെ ആയിരുന്നു, ഇപ്പോൾ അതല്ല. പകരം അയാൾ ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ പിന്നെ അംബാസഡറായി അല്ലെങ്കിൽ പ്രതിനിധിയായി കേരളത്തിലേക്ക് ഡെപ്യൂട്ട് ചെയ്യപ്പെട്ടിട്ടുള്ള ഒരു എന്താണ് പ്രഭാരിയാണ്. സ്വാഭാവികമായും ഭരണപരമായ സംസ്ഥാ അഖിലേന്ത്യാ തലത്തിലുണ്ടാക്കുന്ന ഭരണപരമായ സംഭവത്തേക്കാൾ പ്രധാനം അതിൻ്റെ നയരൂപീകരണവും അതിൻ്റെ ആഭ്യന്തരമായ മറ്റ് ഘടകങ്ങളെയും സ്പർശിക്കാനും അല്ലെങ്കിൽ വേണമെങ്കിൽ അതിനകത്ത് എന്തെങ്കിലും ഒരു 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 രീതി നടപ്പിലാക്കാനും കഴിയുന്ന ശക്തനായിരിക്കുന്ന ഒരാളെയാണ് ഇയാൾ സംസാരിക്കാൻ ചുമതലപ്പെടുത്തുന്നത് എന്ന് വരുമ്പോഴാണ് ഈ നിഗൂഢതയുടെ ആഴം എന്താണെന്ന് നമ്മൾ തിരിച്ചറിയേണ്ടത്. ആ ആഴത്തിൽ നിന്നുകൊണ്ട് വേണം കേരളത്തിലെമ്പാടുമുള്ള മൂന്നേ മുക്കാൽ കോടി മലയാളികളും അതിൽ മഹാഭൂരിപക്ഷമുണ്ട് എന്ന് ഇവർ തന്നെ പറയുന്ന പാർട്ടി സഖാക്കളെയും ഒറ്റ കൊടുക്കുന്ന പണിയാണ് വാസ്തവത്തിൽ ഈ വിജയൻ ഇതിനകത്ത് ചെയ്തത്. അതുകൊണ്ട് തന്നെ തീർച്ചയായും വിജയനെതിരെ നടപടിക്ക് സെൻട്രൽ കമ്മിറ്റി ശുപാർശ ചെയ്യേണ്ടതാണ്. ആ ശുപാർശ നടക്കുമെന്നുള്ള ഒരു വിശ്വാസവും എനിക്കില്ല. കാരണം അതിനകത്ത് ശുപാർശ ചെയ്യേണ്ടിരിക്കുന്ന ആളാണല്ലോ ഈ സെൻട്രൽ കമ്മിറ്റി മെമ്പർ, ഈ പറയുന്ന ഒരാൾ. രണ്ടാമത് ആൾ വരുന്ന ഒരാളാ സീനിയർ മോസ്റ്റ് എന്ന് പറഞ്ഞിട്ട് വരാനുണ്ടായിരിക്കുന്ന ഒരാൾ എം വി ഗോവിന്ദൻ, പിന്നെ വരുന്നു ശ്രീമതി അർത്തി, പിന്നെ വരുന്നു ശൈലജ ടീച്ചർ. നമ്മൾ ഈ കണ്ണൂർ ജില്ലയിൽ നിന്നുള്ള കേസാണ് ഞാൻ പറഞ്ഞത്. അങ്ങേ പുറത്ത് വരുന്നു പിന്നെ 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 വിജയരാഘവൻ, ഇങ്ങനെ വരുന്ന ആൾക്കാരാണ്, എ കെ ബാലൻ, ഇങ്ങനെയുള്ള ആൾക്കാരാണ്. ഇതിൽ ഒരൊറ്റയാൾ പോലും ഒരൊറ്റയാൾ പോലും ഈ നിലവിലുള്ള കേരളത്തിലെ മുഖ്യമന്ത്രിയായിട്ടുള്ള മിസ്റ്റർ വിജയനെതിരായി കമ എന്നൊരക്ഷരം ഉരിയാടാൻ ഊക്കോ ധൈര്യമോ മുട്ടോ നട്ടലോ ഇല്ലാത്തവരാണ്. അങ്ങനെ അല്ലാത്ത ആളുകളെ മുഴുവൻ തന്നെ ഈ സെൻട്രൽ കമ്മിറ്റിയിലേക്ക് കയറ്റുക വഴി സെൻട്രൽ കമ്മിറ്റി എന്ന സംവിധാനത്തെ തൻ്റെ കീശയിൽ തൻ്റെ പോക്കറ്റിൽ വെക്കാവുന്ന ഒരു ഉപകരണം മാത്രമാക്കി ചുരുക്കുക എന്ന ഗുരുതരവും അക്ഷന്തവ്യവുമായിരിക്കുന്ന പാർട്ടി വിരുദ്ധ പ്രവർത്തനവും നടത്തിയിരിക്കുന്ന ആളാണ് സത്യത്തിൽ ഈ മിസ്റ്റർ വിജയൻ. അതുകൊണ്ട് തന്നെ ആ ആ സംഭവം അവിടെ പ്രയോഗത്തിൽ വരികയില്ല. പിന്നെ വരേണ്ടത് എവിടെയാണ്? പാർട്ടിക്ക് അകത്തു വരാവുന്ന പിന്നെ ബ്രാഞ്ചുകൾ തൊട്ട് മുകളിലേക്ക് വരാവുന്ന ഘടകങ്ങളിലൂടെ ഇതിനെ വരുന്ന പ്രതിഷേധമാണ്. ഒരൊറ്റ ഒരുത്തനെ പോലും അങ്ങനെയുള്ള ഒരാളെയും ഇതിനകത്ത് വളർത്തിയെടുത്തിട്ടുമില്ല. ആ അർത്ഥത്തിൽ വരുമ്പോൾ രാഷ്ട്രീയമായും സംഘടനാപരമായും പ്രത്യയശാസ്ത്രപരമായും സൈദ്ധാന്തികമായും എല്ലാ മേഖലയിലും ഈ പാർട്ടിയെ നശിപ്പിക്കുന്നതിൽ അപാരമായ വൈദഗ്ധ്യം, ആ അപാരമായ വൈദഗ്ധ്യം കാണിച്ചതിൻ്റെ ചാമ്പ്യൻ ക്യാപ്റ്റനാണ് ഈ പറയുന്ന മുഖ്യമന്ത്രി മിസ്റ്റർ വിജയൻ. അതിൻ്റെ കൈക്കാരനാണ് ഇപ്പോൾ എന്താ ഇത് കൈക്കാരനിലൂടെയാണ് ഈ വിജയന്റെ ഈ വിക്രിയ പകൽ വെളിച്ചത്തിൽ പിടിക്കപ്പെട്ടിട്ടുള്ളത്. ഈ പിടിക്കപ്പെട്ട അവസ്ഥയിൽ ജനങ്ങളോട് ഇവരെന്ത് പറയണമെന്നുള്ളതാണ് ഈ പ്രശ്നം. ആ പ്രശ്നത്തിലാണ് ഒരു നാണവും മാനവും ഇല്ലാതെ ഈ പിണറായി ആർ സി അവര സ്കൂളിൽ വെച്ച് അയാൾ പറഞ്ഞിരിക്കുന്ന കമന്റ് കേട്ടില്ലേ? അവർ പറഞ്ഞ കമന്റ് കേട്ടില്ലേ? അതൊരു നോട്ടപ്പെശക് മാത്രമാണ്. നല്ല നോട്ടപ്പെശകാണല്ലേ പാർട്ടി സെൻട്രൽ കമ്മിറ്റിക്ക് നോട്ടപ്പെശകേ. മറുഭാഗത്ത് വരുന്നു വി എസ് അച്യുതാനന്ദനെതിരായിട്ട് നിങ്ങൾ മുൻപ് ഓർമ്മയുണ്ടോ എന്നൊക്കെ അറിയാം. നിങ്ങൾ എന്തായാലും നിങ്ങളുടെ തല ഓർമ്മയിലുണ്ടാവുന്നത് പിന്നെ പിന്നെ ടി കെ ഹംസ, വളരെ മോശമായ രീതിയിലൊരു പ്രയോഗം നടത്തിയപ്പോൾ പത്രക്കാരൻ അന്നേരം ഇയാളോട് ചോദിക്കുന്നത്, അന്ന് ഇയാൾ പാർട്ടി സെക്രട്ടറിയാണ്, ഇയാൾ ചോദിച്ചൊരു ചോദ്യമുണ്ട്, പിന്നെ ഹംസ ഇങ്ങനെ പറഞ്ഞത് അതിന്റെ കൂടെ വി എസ് വല്ലാതെ പ്രതിഷേധിച്ചല്ലോ എന്ന്. അന്നേരം ഇയാൾ പറഞ്ഞ മറുപടിയുണ്ട്. ആ മറുപടി എന്താണെന്ന് പറഞ്ഞാൽ അതൊരു നാടൻ പ്രയോഗമല്ലേ എന്നാണ്. ഇയാൾ ഇങ്ങനെ ഈ വക്രിച്ച അറുവഷളായിരിക്കുന്ന ഭാഷാ പ്രയോഗങ്ങൾ കൊണ്ട് വളരെ ഗൗരവമായിരിക്കുന്ന രാഷ്ട്രീയ പ്രശ്നത്തെ നിസ്സാരവൽക്കരിക്കുകയും ഇതുവഴി ഇയാൾ ചെയ്തു വെച്ചത് ഇന്ത്യയിൽ രൂപപ്പെടാനിരിക്കുന്ന ഇന്ത്യ മുന്നണി എന്ന് പറയുന്ന വലിയ ഒരു പ്രതിപക്ഷ മുന്നണിയുടെ അസ്ഥിവാരത്തിന് കടക്ക് കത്തിവെക്കുകയാണ് ഇയാൾ ചെയ്തത്. ഇതിന്റെ മറ്റൊരു ഗൗരവം അറിയിക്കുന്ന ഉദാഹരണത്തിന് വേറൊരു പേർഷടിയാണെന്ന് പറഞ്ഞാൽ സീതാറാം യെച്ചൂരിയാണല്ലോ സി പി ഐ എമ്മിന്റെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി. അദ്ദേഹത്തിന് എപ്പോഴെങ്കിലും ഏതൊരു ഘട്ടത്തിൽ ഇയാൾ പാർട്ടി സെക്രട്ടറി ആയതിൽ പിന്നീട് പാർട്ടി സെക്രട്ടറി ആയതിൽ പിന്നീട് പിന്നെ കേരളത്തിന്റെ സമ്പൂർണ്ണമായിരിക്കുന്ന പിന്നെ ഒരു പിന്തുണ, പാർട്ടി ഘടകത്തിന്റെ പിന്തുണ യെച്ചൂരിക്ക് കൊടുത്തിട്ടുണ്ടോ? ഉണ്ട് ഉണ്ട് എങ്കിൽ നിങ്ങൾ പറയുന്നത് ഞാൻ പിൻവലിക്കാം. ഒരു ഘട്ടത്തിൽ പോലും കൊടുത്തിട്ടില്ല. ഇത് കൊടുക്കാതിരിക്കാനുള്ള കാരണം എന്താണ്? അടിസ്ഥാനപരമായിരിക്കുന്ന വിയോജിപ്പിന്റെ വിഷയമാണത്. ആ വിയോജിപ്പിന്റെ വിഷയമായതുകൊണ്ട് തന്നെയാണ് ദേശീയ തലത്തിൽ സി പി ഐ എം ദുർബലമാക്കപ്പെടുകയും ഒന്നുമല്ലാതായി തീരുകയും ചെയ്തപ്പോൾ പോലും രാജ്യസഭക്കകത്തേക്ക് സീതാറാം യെച്ചൂരിയെ ബംഗാളിൽ നിന്ന് പറഞ്ഞേക്കാമെന്ന് കോൺഗ്രസ് പാർട്ടി ശുപാർശ ചെയ്തപ്പോൾ ആ രണ്ട് തവണയും ടോർപ്പിഡോ ചെയ്തതാരാണ്? ഈ പറയുന്ന മഹാമാന്യനായിരിക്കുന്ന ഈ ഡബിൾ ചങ്കൻ, ഈ ചങ്ങായ്യ, ഈ ഈ പറയുന്ന വിജയൻ എന്ന് പറയുന്ന ഈ ചങ്ങായ്യ രണ്ട് തവണയുമായി ടോർപ്പിഡോ ചെയ്ത്. അതിന്റെ ഫലമോ അതിന്റെ ഫലമാണ് രാജ്യസഭക്കകത്ത് വളരെ ഗൗരവതരമായി സ്വന്തം പാർട്ടിയുടെ നിലപാട് പോലും വിശദീകരിക്കാൻ കഴിയാത്ത വിധം ഈ പാർട്ടി നിരാധാരമാക്കപ്പെട്ടത് എന്ന ഗൗരവതരമായ വിഷയമുണ്ട്. ഇത്തരം വിഷയങ്ങളെല്ലാം ഉണ്ടായിട്ട് കൂടിയും കേരളത്തിനകത്തെ പാർട്ടിക്കാർ എന്തുകൊണ്ട് അനങ്ങുന്നില്ല എന്നതാണ് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടിരിക്കുന്ന വിഷയം.